എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സവോള തോരനാണ്. എല്ലാവർക്കും എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ടൊരു 3 സവോള ഞാൻ എടുത്തിട്ടുണ്ട്. അതിന് കൂടെ ഒരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് സവോള കട്ട് ചെയ്തെടുക്കാം. സവോള നമ്മൾ ഏകദേശം ഇതേ ഒരു സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്യുക. പിന്നെ ഞാൻ ആ പച്ചമുളകും കട്ട് ചെയ്തിട്ടുണ്ട്, അതൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുന്ന സമയത്തേക്ക് നമ്മൾ അല്പം ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. സവോള തോരനായതുകൊണ്ട് ഇടയിലൊന്ന് കടിക്കാൻ പറ്റും. അതൊന്ന് ചെറിയ ബ്രൗൺ നിറമാകുമ്പോൾ ഒരു അര സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം ഈ സവോളയും പച്ചമുളകും കട്ട് ചെയ്ത് നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടുക. എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ ആ സവോളയ്ക്ക് ആവശ്യത്തിനുള്ള പൊടിയുപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളതൊന്ന് ചെറിയ ആയിട്ടൊന്ന് അടച്ചു വയ്ക്കാം. ഒരു 2 മിനിറ്റ് മാത്രം അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ആ സവോളൻ്റെ ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ആ കളറ് നമ്മൾക്ക് വരും. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് ആവശ്യത്തിന് അല്പം മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കണം. കാരണം നല്ലൊരു എരിവുണ്ടാവും. കാരണം സവാളയ്ക്ക് മധുരം ഉണ്ടാവുമല്ലോ അല്പം. അപ്പോൾ നല്ലൊരു എരിവുണ്ടെങ്കിൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മൾ വീട്ടിലൊക്കെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. ഇനി 1 മിനിറ്റും കൂടി നമ്മളതൊന്ന് ചേർത്തിട്ട് അടച്ച് വയ്ക്കുകയാണ്. അപ്പോൾ അത് വല്ലാതെ അങ്ങ് വെന്ത് കുഴയണ്ട. അപ്പോൾ നമ്മൾക്കതിനൊരു ക്വാണ്ടിറ്റി ഉണ്ടാവില്ല. ഏകദേശം ഈ പരുവാകുമ്പോൾ നമ്മൾക്ക് അതിലേക്ക് കരിവേപ്പില ചേർത്ത് കൊടുക്കാം. കരിവേപ്പില ചേർത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഈ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇടുക. പിന്നെ ഒരു അല്പം ഒരു അരമുറിയുടെ പകുതിയായിട്ടുള്ള തേങ്ങ ചിരകിയതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ തന്നെ നമ്മൾ ഈ സമയം ഇട്ട് വയ്ക്കുക. അപ്പോൾ തേങ്ങ കൂടി നല്ലതുപോലെ മിക്സ് ചെയ്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾക്ക് മറ്റ് തോരന് സാധനങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ഈ സവോള തോരൻ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളെ സവോള തോരൻ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാനത് പ്ലേറ്റിലേക്ക് പകർത്തുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്നുകൂടി ലൈക്ക് ചെയ്യണേ എല്ലാവരും. അപ്പോൾ നമുക്കത് കുറച്ച് ചോറിലേക്കിട്ട് കഴിക്കാം അല്ലേ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you.